പാറു പാറു പൊന്നാ പൊന്നാ പാറുവിന് സംശയം കുടുങ്ങിയിട്ടുണ്ട്, എങ്ങോട്ടോ പോണുണ്ട്. ഒരുങ്ങിയപ്പോ തൊട്ട് ചുറ്റും വട്ടം പിടിച്ചിട്ടുണ്ട് അല്ലേ? ഇനി ഞങ്ങള് അങ്ങാടിയിൽ പോകേണ്ട ആവശ്യം.
കുറേ പരിപാടികളുണ്ടല്ലേ?
ഇന്ന് കുറേ പരിപാടിയുണ്ട്. കുറേ ദിവസമായി നാളെ പോകാം നാളെ പോകാറുണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇന്നും പോയില്ലെങ്കിൽ ഇനി പറ്റൂല. ഇനി ഒരാഴ്ചയുള്ളൂ നമ്മളെ കല്യാണത്തിന്. അപ്പോൾ ഇങ്ങോട്ട് സാ
അവിടെ അച്ഛളതിന്
സാരി എടുത്തിട്ട് അതിൻ്റെ ബ്ലൗസ് ഒന്നും അടിക്കാൻ കൊടുത്തിട്ടില്ല കേട്ടോ.
ഒന്ന് രണ്ട് സാധനങ്ങൾ എടുക്കാണ്ട്.
സാരി എടുത്തിട്ട് ഒരു മാസം ഒരു മാസമാനായി സാരി എടുത്തിട്ട് കണ്ട കവറിൽ അങ്ങനെ മടക്കി വെച്ചതാണ്. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടി പോണം. പിന്നെ അപ്പൂസിന് ഡ്രസ്സ് എടുക്കണം, എല്ലാം കുറെ കാര്യങ്ങളുണ്ട്. അതിനൊക്കെ വണ്ടിട്ട് പോണം. അയ്യോ പാറുവോ, കാലിൻ്റെ പോ.
മറ്റേതാ കാലിടുന്ന പോലതെ.
ടാറ്റാ.
ടാറ്റ.
ബായ്ക്കുട്ടി ബായ്ക്കുട്ടീൻ്റെ ഒപ്പം എത്ര നേരം കളിക്കുന്നു. ബായ്ക്കുട്ടി ഇന്നുണ്ടേന്ന് ഇവിടെ ഇവിടെ പോയിട്ടുള്ളൂ. ഏ
ഇല്ല, പോരു പോരല്ലേ, പോരണ്ടി ഇനി.
ഏ ആണോ? ഇവിടെ ഇരിക്കാണോ കാലിൻ്റെ ചോട്ടിലേ? ഞാൻ അമ്മമ്മേനെ ഇപ്പൊ അവിടെ ഇരുന്നോട്ടാ.
അമ്മമ്മേന്റെ അടുത്തല്ല, അമ്മ വിട്ടിരുന്നോളൂ കേട്ടോ.
ഒരാളുണ്ടായാ മതി. പോവല്ലേ. ഉച്ച കഴിഞ്ഞ് നാലു മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പൂസ് എത്തുമ്പോഴേക്കും എന്തായാലും എത്തൂല. അപ്പു ട്യൂഷൻ പോയതാണ്. ഓൻ വന്നിട്ട് പോന്ന വിചാരിച്ച. പിന്നെ ഓനായിട്ടൊരു സെലക്ഷൻ ഒന്നുമില്ല. കടയിൽ ചെന്നാലും ഞങ്ങളോടെ ചോദിക്കുള്ളൂ, നമ്മളെ ഇഷ്ടമാണ്. അപ്പൊ പിന്നെ ഞങ്ങള് പോയാലും മതി. പോയാലോ.
മനു അങ്ങോട്ട് വരാറുണ്ടല്ലേ?
അപ്പൊ മനുവിനെയും വേണം എടുക്കുക, സന്ദേശിന്റെ കുട്ടീനെ. അപ്പൊ ഓനങ്ങോട്ട് അവിടുന്ന് വരാന്ന് പറഞ്ഞു വണ്ടൂരിക്ക്. അപ്പൊ എന്നാ പോയി തരാം.
ബായ്. നോക്കിക്കണോക്ക. ടാറ്റാ.
നോക്കണ്ടോ?
റെഡി ആയിക്കോളൂ. നോ
തെറ്റിയാ?
അടഞ്ഞില്ല. ടാറ്റാ,
നോക്കില്ല.
ഹായ്.
അതിന്റെ കളർ ചേഞ്ച് ആ പിങ്ക്, പിന്നെ മറ്റേ സാധാ നെക്കില്ല റൗണ്ടില്
ആ അങ്ങനെ തന്നെ. അത് റൗണ്ട് ഇതോ ഞാൻ ഇന്ത്യ നെക്കാണോ പറയണേ?
ഇങ്ങനത്തെ നെക്ക്.
അങ്ങനത്തെ നെക്കില്ലേ? ആ ജസ്റ്റ് ഒന്ന് കാണട്ടെ.
ഫ്രണ്ടിന്റെ കട പറഞ്ഞോളാ.
ആ ഫ്രണ്ടിന്റെ
ആ
എൻ്റെ വീട് എവിടെ?
ഇന്റെ വീട് കാരക്ക പറമ്പ്.
ആ രസമുണ്ടല്ലേ?
നിങ്ങളതോ?
ഞങ്ങൾ പാലക്കോട്.
പാലക്കോട്. എൻ്റെ മുതലാളിൻ്റെ ഒക്കെ വീടിൻ്റെ അടുത്ത്.
പാലക്കാട്. ആ ഓലെ കുടുംബക്കാരനെ.
ഏ ആരോട് പക്കറ
നമ്മളൊരു വൈറ്റ് ചുരിദാറിന് വന്നതാണ് കേട്ടോ. വൈറ്റ് ഇല്ല, എല്ലാ കളറും ഉണ്ട്. അപ്പോൾ ഒരു ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട്.
രസമുണ്ട്.
കുറേ ലെങ്ത് ഉണ്ടല്ലേ ഇത്?
ഇതാകുമ്പോ ആ ഡിസ്ക്ലൈമർ ഇട്ടാകുമ്പോ അത്ര ലെങ്ത് ഉണ്ടാവില്ല.
ആ ആ ലെങ്ത് കുറവാണ്.
അത് ഊരണം. ആ
ഓക്കെ, ഇതാ
ഇതുണ്ടാവും റെഡ്.
പറ്റില്ല, ഇഷ്ടപ്പെട്ടാ?
ഇല്ലല്ല, ഓൻ്റെ സൈസ് കുറച്ച് കൂടിപ്പോയി. അപ്പൊ ഞാൻ അപ്പൂസിനെ നോക്കട്ടെ.
ഞാൻ അപ്പൂസിന്റെ പാൻ്റ് എടുക്കാം.
ഇവിടെ അപ്പൂസിന്റെ പാന്റിനും ഓന്റെ പാന്റിനും മാറ്റമുണ്ട്. ഓന്റെ വേറെ മോഡലാ, അവന്റെ വേറെ മോഡലാ. അപ്പൂസിന്റെ സൈസ് എടുത്തോണ്ടല്ലേ.
ക്ലാസ്മേറ്റ് ആട്ടത് ഷാജഹാൻ.
വേറെ സന്തോഷമായി മുത്തേ.
അറിയണ്ട,
മീൻ മണക്കും, കുഴപ്പമില്ലല്ലോ.
ഏതൊക്കെ ഞാൻ മീൻ അവിടുന്ന് വാങ്ങിയടാ, ഞാൻ അവിടുന്ന് വാങ്ങി,
മീനടൊക്കെ കഴിഞ്ഞു. പിന്നെ ഫേദറുണ്ടേന്. ആ അത് കുഴപ്പമില്ല.
വാങ്ങിയത്.
ഞാൻ വാങ്ങിയടാ.
ഫേദറുണ്ടേന്, സി ഡി മുള്ളുണ്ടേന്, ഒക്കെ ഉണ്ട്. ഞാൻ മീനല്ല, ഞാൻ എന്നെ കാണാന് ഞാൻ ഒറ്റയടിക്കണ് പോയപ്പോ മീൻ കച്ചവടത്തിലാണ് സുഹൃത്തുക്കളെ. ഞാനും സന്തോഷൊക്കെ ചങ്ക സജസ് മീഡിയ.
ഷാജിസ് മീഡിയ അല്ലേ?
ആ നമ്മളെ ചാനലുണ്ട് സജസ് മീഡിയ കേട്ടോ.
ആ നമ്മ കുടിക്കല് കണ്ടപ്പോ ഒരാൾക്ക് പരിചയം ഉണ്ടാവും.
ഇതൊക്കെ കഴിഞ്ഞോ? ഒക്കെ മീൻ പെട്ടി കഴിഞ്ഞോ?
പരിചയമുണ്ട് ഒരുപാട് ആൾക്കാർക്ക്. ഞാൻ മറ്റേ ഇയാൾ മരിച്ചിട്ട് എനിക്ക് ഭയങ്കര ഫീലിംഗ് ആണ്.
അതല്ലേ,
നമ്മളെ ഇയാൾ മരിച്ചിട്ടേ.
ഇനിയിപ്പോ ഇതന്നെയുള്ള മീന്
ആ ഞാൻ എന്നോടാ അത് നമ്മളിനിയിപ്പോ നമ്മളെ പ്രേമേച്ചി, ഇത് നാണി പ്രേമേച്ചി ഓൽക്കൊക്കെ എടുത്തച്ചാണ് ഓർഡർ ആക്കി വെച്ചത്.
ഓർഡറാക്കി വെച്ചതാ.
പിന്നെ ഇനി ഗണേശേട്ടന്റെ വീട്ടിൽ അങ്ങനെ അതിന് കുറച്ചെന്നുള്ളു. പിന്നെ ഇവിടെ കാണുന്ന മാലിന്യ
മാലിന്യ
ആ കണ്ടില്ല, അവിടെ ഇല്ല.
മാലിന്യം കാണുന്നത് ഉണ്ട് ഇല്ല.
ഇതൊന്നൊരു പരിപാടി നടന്നില്ല അല്ലേ?
ആ ഇത് വീട്ടിൽ നിന്ന് നമ്മള് പറഞ്ഞ് പ്രതീക്ഷ വെച്ച് പോന്ന പോരെന്നല്ല,
അപ്പൊ ഫ്രണ്ടിനെ പോയപ്പോഴും ഫ്രണ്ട് അവിടെ അല്ല, അവള് പുറത്ത് പോയതാണ്. നമ്മളെ ഫ്രണ്ടിനെ കണ്ടു, ഷാജഹാൻ അല്ലേ?
മൊത്തം ഒന്ന് മുടക്കാ. ആ ഷാജഹാൻ പറഞ്ഞ ചങ്കിനെ കണ്ടു, അത് നല്ല സന്തോഷായിട്ടോ. ഓരോന്ന് നല്ല നല്ല നടക്കുമ്പോ ഓരോന്ന് ഓരോരോ പളിച്ചകളും പറ്റിയാണ്. അപ്പൊ വണ്ടൂര് പോയിട്ട് കൊറേ കടയിൽ കയറി, പക്ഷെ നമ്മള് താങ്ങണേനെ അധികമാണ് വിലകളൊക്കെ.
ഭയങ്കര റേറ്റാ, ഒരു ആയിരത്തിന്റെ ആയിരത്തി ഇരുന്നൂറൊന്നും ഇല്ല.
ഉം.
ഒക്കെ നമ്മൾ എടുത്തൊക്കെ അങ്ങനെ നാലായിരം മൂവായിരം
രണ്ടായിരത്തിന് മേലക്ക്. അതെന്താന്നറിയോ, വെള്ള ഡ്രസ്സാണ് ചോദിച്ചു പോയത്. ഡ്രസ്സ് അല്ലാത്ത കളറിലൊക്കെ ഇപ്പൊ ഇങ്ങനെ ഉണ്ടല്ലോ വിചാരിച്ച് ഒരു വെള്ള എടുക്കാന്ന് വിചാരിച്ചു പോയി. അപ്പൊ വെള്ള കുറച്ച് റേറ്റ് ഉള്ളതാണ്, കാരണം ഒക്കെ അതിനും കല്ലും മുത്തൊക്കെ സാധനങ്ങളാ.
ഭയങ്കര
പിന്നെ ഒന്ന് ഇഷ്ടപ്പെട്ട് എടുത്തു, അതുമ്മ വില എത്ര, നാലായിരത്തി.
നാലായിരത്തി
അതിന് ഞങ്ങളെ കുടുംബത്തിന് മൊത്തം എടുക്കാനുള്ള വിലയുണ്ട്. അപ്പൊ അവിടുന്ന് ഇറങ്ങി പോന്നു. അങ്ങനെ രണ്ട് മൂന്ന് കടയിൽ കയറി പിന്നെ പോന്നു. സമയമായില്ലേ, ആറുമണിയായി. പിന്നെ സന്ദേശിന്റെ കുട്ടിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ വേണ്ടി കയറി. ഓന് ആ പാൻറ് എന്താ പറയാ, പാവാട പോലെയുള്ള ആ പാൻറ്റില്ലേ,
ആ ഒന്നും പറ്റണില്ല. അപ്പൊ നമുക്ക് അരവണ്ണൊന്നും ശരിയാവണില്ല. പിന്നെ അപ്പൂസിന് എടുക്കണ്ട, അത് എടുത്തില്ല.
ശരിയല്ല, അപ്പൂസിനും ആയില്ല. പിന്നെ നമ്മളെ പാറുക്കുട്ടി അവിടെ ഒറ്റയ്ക്കല്ലേ, പുതിയത് വന്നതല്ലേ, അതിനാകെ ബോറടിച്ച് ഇതാവണുണ്ടാവും.
ഒന്നും സമയം
അപ്പൂസ് ഉണ്ട് എന്നാലും ഇണങ്ങി വരല്ലേ.
അത് നമ്മളായിട്ട് ഇണങ്ങി വരികയാണ്, നല്ല ഇണങ്ങി.
അപ്പൊ ഇരുട്ടായി, ഇനി എന്ത് പറയണ, ഇങ്ങനെ തിരിച്ചു പോന്നു.
ഇപ്പൊ ഇന്നും വീഡിയോ വരുമോന്ന് സംശയമാണ്.
ഇന്നലെ നമുക്ക് വീഡിയോ അല്ല, അപ്പൊ നമ്മളെ കാത്തിരിക്കണ്ടാവില്ല എല്ലാരും വിചാരിച്ച്.
ഇന്നലെയോ കുറച്ചാളെയും കുറച്ചാളെയും നമ്മളെ കാത്തിട്ടുണ്ടല്ലോ.
അങ്ങനെ നമ്മളെ സന്തോഷേട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അടുത്തേക്ക് അപ്പൊ നമ്മൾ തയ്ക്കാൻ കൊടുക്കാൻ പോയി. അപ്പൊ ഫ്രണ്ടിനെയും കണ്ടില്ല, ആള് വണ്ടൂരാണ്.
നമ്മളെന്താ വെച്ചാല് ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി, അന്ന് തൊട്ട് ഇന്ന് വരെ ബന്ധമുണ്ട്.
ഇതുവരെയുള്ള ബന്ധാണ്. അപ്പൊ നമ്മള്
അത് നമ്മൾ ഇനിയും വിട്ടിട്ടില്ല, അത് ഇപ്പോഴും വിട്ടില്ല.
അപ്പൊ
കോണ്ടാക്ട് ചെയ്യും, ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യും, വാട്സപ്പിൽ കോള് വിളിക്കുകയൊക്കെ ചെയ്യും.
എന്റെ എന്റെ മുന്നിലുള്ള ബ്ലൗസ് തയ്ക്കാൻ കൊണ്ടുവന്നായിരുന്നു. അപ്പൊ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല തയ്ക്കാം.
നല്ല തയ്ക്കും.
നമുക്ക് ഇടുമ്പോ തന്നെ അറിയാം അതിന്റെ ഒരു അത്രയും കറക്റ്റാ.
ഇന്നാളെത്ര രണ്ട് രണ്ട് മണിക്കൂറോട് തന്നല്ലേ?
ആ പെട്ടെന്ന് തന്നെ തയ്ച്ചു തന്നു. ഒറ്റ ദിവസം രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ തയ്ച്ചു തന്നു. അപ്പൊ അമ്മേന്റെ എൻ്റെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നതാ. അപ്പൊ ആളെ കണ്ടില്ല കേട്ടോ, അവിടെ വെച്ച് പോന്നു.
അമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ? അമ്മ അതാ പറഞ്ഞത്.
അപ്പൊ അവിടെ വെച്ച് പോന്നു. ഇനി എടുക്കാൻ വരണം. പിന്നെ ഫോണിൽ വിളിച്ച് പറയാം.
ഇനിയിപ്പോ രണ്ടാമത് പോണം ഇനിയും, അതാ പ്രശ്നം.
അപ്പൊ ഇപ്പൊ ഇനി നാളെ മറ്റന്നാളൊക്കെ വരവ് തന്നെയാണ്.
നമുക്ക് അടുത്ത പതിനേഴാം തീയതി നമ്മളെ കല്യാണം. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കല്യാണം നമുക്ക് ഒഴിച്ചു വിടാൻ പറ്റാത്ത കല്യാണം. രണ്ട് സ്ഥലത്തേക്കും തലേന്ന് രണ്ട് സ്ഥലത്തേക്കും പോയി പോരണം. അന്നും അതേപോലെ തന്നെ. പിന്നെ പെണ്ണിനെ കൊണ്ടുവരുന്നതും തന്നെയാണ് കൊണ്ടേ
ഒക്കെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ബന്ധമാണ് കേട്ടോ.
ഒക്കെ ബന്ധ.
അപ്പൊ തലേന്നും പിറ്റേന്നും അതിറ്റേന്നും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരാനും പോകാനൊക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ.
നല്ല വിശേഷങ്ങളുണ്ടാവും. നമുക്ക് കുടുംബം മൊത്തം കാണാം, നമ്മളെ കുടുംബത്തിന് മൊത്തം.
അപ്പൊ അതിന് വീട്ടിലെത്തിയിട്ട് കാണാം. ലക്കി വണ്ടിയിലിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞാല് ഛർദ്ദിക്കാനൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ബുദ്ധിമുട്ടായി. ഒന്നാമത് അങ്ങാടിന്ന് ചായ കുടിച്ചു. ചായ കുടിച്ച് പോന്നാ എന്തോ മനസ്സ് പിടിക്കാത്ത പോലെ ഉണ്ട്, ബുദ്ധിമുട്ട് ഇവിടെ. ഈ നേരത്ത് നമ്മളാദ്യമായിട്ടാണ് നമ്മളെ വിശേഷം കാണിക്കണല്ലേ. ഇപ്പൊ എത്ര ബാങ്ക് കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, ആറര ആറേ മുക്കാല് അല്ലേ. സാധാരണ നമ്മളെ വിശേഷം വരുന്ന സമയമായിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മളെ വിശേഷം വരും.
ഇന്നലെ ഇല്ലാതെ കേട്ടിട്ടാ അപ്പൊ ഇന്നിങ്ങനെ നേരം വൈകിയാലോ നമ്മളുള്ളത്.
ഉം.
കുറച്ച് നേരം വൈകും. നമ്മളെ പാറ നമ്മള് തെറ്റി തെറ്റി പറഞ്ഞ തെറ്റിയോ?
വരല്ലട്ടോ, അവിടെ നിന്നോ.
അവിടെ നിന്നട്ടോ, അവിടെ നിന്നായി അവിടെ നിന്നായി തെറ്റിയിട്ടുണ്ട് അവള്. ഞാൻ വിളിച്ചിട്ടൊന്നും മൈൻഡ് ചെയ്യില്ല. വിളിച്ചിട്ട് അതേമാതിരി അപ്പുറത്തേക്ക് തിരിഞ്ഞെടുക്കുക. പിന്നെ ഷിജി എടുത്തപ്പോഴാണ് റെഡി ആയത്. പിന്നെ ഷിജിക്ക് സംസാരിക്കാൻ മൂടില്ല. ഇപ്പൊ ചുരിദാർ കിട്ടാണ്ടോണം ഇന്ന് ഓൾക്കല്ല ഭാഗ്യം. ആർക്ക് ഭാഗ്യം കിട്ടിയേ?
ഇന്ന് ഭാഗ്യം നിങ്ങക്ക്. നിങ്ങക്ക് ഒറ്റ ട്രിപ്പിന് ഒറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങക്ക് ഷർട്ട് കിട്ടിയില്ലേ.
ഞാൻ ഏതായാലും മതിക്ക് നിക്ക് കുറച്ചു നേരം ഇടക്ക്. ഇപ്പൊ ഉള്ളിയടക്ക് നിന്നിട്ട്
അച്ഛൻ്റെ ഓർമ്മയ്ക്ക് എപ്പോഴും പോയാലും ഞാൻ ഹോട്ടലിൽ ചായ കുടിക്കാൻ കയറിയാൽ ഉള്ളിവട ഉണ്ടോന്നാ ചോദിക്കുക. അച്ഛൻ മരിക്കേണ്ട തലേ ദിവസേ ഹോട്ടലിൽ കയറിയിട്ടുണ്ട് ചായ കുടിക്കാൻ. അപ്പം എന്നും അച്ഛൻ ഈ മരം മുറിക്കണ പണിയാണ്, തെങ്ങ് കയറുന്ന പണി, മരം മുറിക്കണ പണിയാണ്. അപ്പോൾ വൈകുന്നേരം വരെ അല്ലേ പണിയെടുക്കുക. അത് ഇവിടെ അല്ല, കുറച്ച് ദൂരം വാണിയമ്പലം പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ പണി കയറി വന്നാൽ പിന്നെ അച്ഛന് ചായ കുടിക്കാനൊന്നും സമയം കിട്ടില്ല. വേറെ റൂമിൽ പോയിട്ട് മരം മുറിക്കണ ആയുധങ്ങൾ കത്തിയും കൈക്കോട്ടും അല്ല കത്തി മഴുവൊക്കെ, ഈ മരം വെട്ടണ മഴുണ്ടല്ലോ അതൊക്കെ റൂമിൽ വെക്കുക, കുളിക്കുക, നേരിട്ട് ഇങ്ങോട്ട് വണ്ടൂർ വന്നിട്ട് ഇങ്ങോട്ട് ബസ് കയറി പോരല്ലേ ചെയ്യുക.
അപ്പൂസേ സൗണ്ട് ഇറക്കേ. അപ്പോ
അപ്പം അങ്ങനെ വന്ന് ചേരിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് ചായ കുടിക്കാൻ ഇറങ്ങുക. അപ്പം ഒരു വിളിയുണ്ട്, അച്ഛൻ എന്തേലും തിന്നുമ്പോൾ ഞങ്ങളെ മക്കളൊരു വിളിയുണ്ട്, എന്താണ് എന്നൊക്കെ ചോദിച്ച്.
പുറത്തേക്ക് ഇറങ്ങണം, പുറത്തേക്ക്.
അപ്പം അങ്ങനെ വിളിക്കുമ്പോൾ എന്നെ വിളിച്ചു എന്താ. അപ്പം അച്ഛൻ ഇങ്ങനെ ചായ കുടിക്കുകയാണ് ഹോട്ടലിൽ, ഞാൻ അങ്ങനെ ചായ കുടിക്കുകയാണ്.
എന്താണ് ഞാനെന്താ തിന്ന ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊന്നും തിന്നിട്ടില്ല, ചായ കുടിച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു അനക്ക് എന്താ കടി വേണ്ടേ, ഞാൻ ഉള്ളിവട തന്നെയാണ് പറഞ്ഞു. അപ്പൊ അച്ഛൻ ഉള്ളിവടല്ലേ തിന്നണേ. അപ്പൊ അപ്പൊക്കെ ഉള്ളിവട കൊണ്ട് വന്നിട്ടുണ്ട്.
ആ സമയത്ത് വന്നിക്കറിയാം.
അത് എത്രണ്ണെന്നറിയോ?
പിന്നെ എനിക്ക് ഇഷ്ടമുള്ള പരിപ്പടിയാണ് അവൻ കൊടുന്നേരും.
ആ നമുക്ക്
എനിക്ക് പരിപ്പട ഇഷ്ടമാണ് പറഞ്ഞപ്പോൾ അതിൻ്റെ പിറ്റേന്ന് രണ്ട് ഒന്നായിട്ടൊരു പൊതി ഫുള്ള് കൊണ്ടുവരണം.
ഓരോരുത്തരെ ഇഷ്ടോട് ചോദിക്കും, ഓരോരുത്തരെ ഇഷ്ടം പ്രത്യേകം പ്രത്യേകം ചോദിക്കും.
അത്രയും സ്നേഹമാണ്.
അന്ന് എന്നിട്ട് ചോദിച്ചിട്ട് അവിടെ അന്ന് ഉള്ളിവട മാത്രമേ ഉള്ളൂ. എന്നിട്ട് പതിനഞ്ച് ഉള്ളിവട കൊണ്ടുവന്നിക്ക.
അത് അന്നത്തെ നമ്മളെ അവസ്ഥ അല്ലേ, ഭക്ഷണം കഴിക്കാൻ കൂടി ഉണ്ടായില്ല നന്നു.
അമ്മ കാൽ ഓ അന്ന് അത്ര അമ്മ കാലൊടിഞ്ഞ് കിടക്കുക, ഇവിടുത്തെ അമ്മ വീണ് കാലൊടിഞ്ഞ് കിടക്കുക. എന്നിട്ട് അമ്മേനെ കാണാനും ഈ ഉള്ളിവടയും കൊണ്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തേലും ഒന്ന് പറഞ്ഞാല് അതിന്റെ ഇരട്ടി കൊണ്ടുവരും.
ഞാൻ ഈ കാലുകൊണ്ടല്ലേ
ആ സന്തോഷന് കാലിന് ഇങ്ങനെ ആയിട്ട് ഓരോ പ്രശ്നം. എന്നിട്ട് ഇത് ഇങ്ങനെ കൊണ്ടുവന്നു ഉള്ളിവട. ഏഴ് മണി, വൈകുന്നേരം ഏഴ് മണി ആയിട്ടുണ്ട് അത് കൊണ്ടുവരണേ. പിറ്റേന്ന് ഞാൻ കേൾക്കണത് ആ സമയത്ത് മരിച്ചതാ.
ഇനി പറയണ്ട, എന്തിനാ പറയണേ,
അല്ല അപ്പൊ ഞാന് അപ്പൊ ഞാൻ എപ്പോഴും വിചാരിക്കും എന്താ ഞാൻ പുറത്തേക്ക് അങ്ങനെ ഉള്ളിവടേനോടൊന്നും അത്ര താല്പര്യം താല്പര്യം ഇല്ലാത്ത ആളായിരുന്നു കേട്ടോ.
ഞാൻ പറയണ്ട പോരെ,
പക്ഷെ ഞാൻ എപ്പോ കടയിൽ പോയാലും അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉള്ള ഉള്ളി വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കും.
മതി മതി. ഇപ്പൊ നമുക്ക് ഇരുട്ടായിട്ട് ആകെ ഇരുട്ടായി ഇരുട്ടായി വരുന്നുണ്ട്. പിന്നെ മണ്ടയ്ക്കാൻ തരും.
വിഷയം മാറി.
പറൂസം കൊണ്ട് സ്ഥലത്തേക്ക് ഇറങ്ങിട്ടോ.
അയ്യോ ഇജ്ജ് കള്ളത്തി ഇങ്ങോട്ട് വന്നോ
ഇവിടെ നിലത്തിറക്കിയാ പോയി അതിൻ്റെത്.
പൊന്നെ, മേല് മണ്ണാവൂലേ?
ഇവിടെ എത്തി.
അയ്യോ ഈ വായലാക്കുല്ലേ ഇപ്പൊ
നമുക്ക് നിന്ന് ചെറിയൊരു മീൻകറി ഉണ്ടാക്കല്ലേ.
നമ്മള് നോക്കിയത് എത്രയ്ക്ക് മീൻ വാങ്ങിയേ? ഇത് എത്രയ്ക്ക്? നൂറ് നോക്കിയാ നൂറുപ്യക്ക് നമുക്ക് മീൻ കിട്ടിയത്.
നൂറുപ്യക്ക്
അയില പറഞ്ഞാലും നല്ല പെടയ്ക്കണ അയില, നല്ല ഫ്രഷ് കിട്ടും. നമുക്ക് കാണുമ്പോൾ ഫ്രഷ് ആട്ടോ. അതൊക്കെ മരുന്നടിച്ചിട്ട് ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ടുവരുന്നതാവും. ഇത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഞാൻ അത് കണ്ടോ തന്നെ പറഞ്ഞു മീൻ വാങ്ങല്ലേ എന്ന്. മീൻ കണ്ടിട്ട് ഇങ്ങനത്തെ നല്ലൊരു ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവരും വാങ്ങണുണ്ട്. അപ്പോൾ വാങ്ങിയതാണ്. നമുക്ക് താളി നമുക്കിത് കാണിക്കാം.
ഇത് ഉണ്ടാക്കണ കാണിക്കണ്ടെഞ്ഞ്.
ഇപ്പോ
അപ്പൊ ഞാൻ ഇതിനെ പുറത്തുണ്ടെങ്കിൽ അടച്ചു തരാം ഉള്ളില്.
ഒന്നാമത് എന്താ പറയുക, എനിക്കിങ്ങനെ തുപ്പുക. ഞാൻ ഞാൻ ഛർദ്ദിക്കാൻ വന്നിട്ട് ഇതവിടെ ചായ കുടിച്ചപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഒരു എന്തോ ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ഈ മീനെ കൊണ്ട് എന്തോ ഒരു കറിയൊക്കെ ഒന്ന് താളിപ്പേന്ന്, മുരിങ്ങ താളിപ്പേന്ന് ഉച്ചയ്ക്ക് കറി. അപ്പം അപ്പൂസ് എങ്ങനെ പിന്നെ അവന് ഓനും കൂടി വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് വേഗം ആക്കിയിട്ട് ഓന് ചോറ് കൊടുക്കണം, ഓനിട്ട് പോയതല്ലേ. അപ്പോൾ ആദ്യം പാറിനുള്ളിൽ കയറ്റി നമുക്ക്.
അപ്പൊ ഇന്ന് നാടൻ ഫാമിലിൻ്റെ നാടൻ സ്റ്റൈല് നമ്മൾ വെക്കുന്ന രീതിയിലുള്ളൊരു മീൻകറിയെ കാണിക്കണല്ലേ.
നാടൻ നാടൻ
പാറൂസിനെ കൊണ്ട് ബുദ്ധിമുട്ട് നമുക്ക് അലർജി വരികയാണെങ്കിൽ നമുക്ക് കൊടുക്കണ്ടമ്മ അല്ലേ. ഞാൻ അപ്പനോടും ചോദിക്കാം അമ്മേനോടും ചോദിക്കാം, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? നമുക്കതിനെ അറിയില്ലെന്നല്ലേ, അങ്ങനെ അലർജി ഉണ്ടാവും നമുക്ക് അറിയില്ലെന്നു. ഇപ്പോൾ അത് കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയായി, ഭയങ്കര ടെൻഷനായി ഇപ്പോൾ അത്.
അതിനെ ഒഴിവാക്കാനും വയ്യ. ഇവരൊക്കെ ചോദിക്കണില്ലേ നമ്മോട് ഷിജിൻ്റെ തറവാട്ടിന്ന് പറഞ്ഞു പിന്നെ ഭാവിക്ക് വേണം പൂച്ചേനെ കണ്ടങ്ങൾ പറഞ്ഞോ. ഷിജിൻ്റെ അച്ഛമ്മയ്ക്ക് ഇഷ്ടമാണ് ഭാവിക്ക് പൂച്ചേന്ന് പറഞ്ഞ കച്ചറയാണ്. പാറോ എന്താ ഇപ്പൊ വരും കേട്ടോ, ഓളെ കാണാനായിട്ടാണതേ. എന്തേ ഇപ്പൊ വരും, ഇപ്പൊ വരും, അമ്മ ഇപ്പൊ വരും കേട്ടോ. എന്താണ് ഇവിടെ വാ. എന്താ ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരടി. മിണ്ടാതെ അവിടെ ഇരുന്ന് കേട്ടോ.
അതിന് ഇതിനാ കോലായ്മ പോയിക്കാനാണ്.
ആ കലായ്മ ഇങ്ങനെ ഞങ്ങള് വരുവോളം പടത്തുന്നില്ലേ നിങ്ങളടുത്ത്?
ഞാൻ കുറച്ച് നിന്നിന് കുട്ടികളല്ലേ ഇഷ്ടം പോലെ കുട്ടി.
എല്ലാരും ഇപ്പൊ പൂച്ചകളിലേക്കുമ്പോ എല്ലാരും വരും. അപ്പോസൊന്നും കളിപ്പിച്ചോ? ഇല്ല,
അപ്പൂസ് അപ്പൂസിനെ അടുപ്പിക്കുക, അലർജി ഉണ്ടായ കുടുങ്ങും.
അലർജി നമുക്ക് അറിയില്ലെന്നതേ. നോക്കുക ഏതായാലും നമുക്ക് എന്തെങ്കിലും പ്രശ്നം ബുദ്ധിമുട്ടും വരികയാണെങ്കിൽ അപ്പം നമുക്ക് ഒഴിവാക്കാം. എന്താ മീൻകറി സ്പെഷ്യൽ നിങ്ങളൊക്കെ?
ഞാൻ ഉള്ളി ഉണ്ടാക്ക.
നമ്മൾ ഉണ്ണിയപ്പം ഒന്നും ആർക്കും വേണ്ടാതെ കിടക്കട്ടെ ഇവിടെ. ഞാനും ഉണ്ണിയപ്പം നന്നാക്കി നെഞ്ചിന് ഭയങ്കര ഗതി ബുദ്ധിമുട്ടാണല്ലേ. ഓ എണ്ണയിട്ടാണതേ ആർക്കും ആ പോണ അപ്പൂസേ. ഇനി കുഴപ്പമില്ല, അവളെ കണ്ടിട്ടിയാലേ. അപ്പൂസേ വേറെ പൂച്ചകളെ കൊണ്ടു കൊടുത്തോ? തേങ്ങട്ടാണത് ആ ചളി കൂടെ ഒക്കെ പോകും ഞാൻ.
എവിടേക്കാണ്?
ഇങ്ങോട്ട് പോന്നാ
പൊന്നാട് പോ, അങ്ങോട്ട് പോ.
വേറെ വന്നിട്ടെന്നാ ഇങ്ങോട്ട് കേറ്. നോ
പാറുട്ടേ, ഞാൻ തരാട്ടോ. അപ്പൊ അതിനെടുത്താ
എന്താ ഞാൻ തൊണ്ട കൊടുക്കണ്ട. വാ വാ ഇവിടെ വാ. ഇജ്ജ് വരാതെ വരൂല ഷിജി.
നടക്ക് നടക്ക് നടക്ക്.
എന്തൊരു കഷ്ടത.
വാ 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 വാ, ഓടി ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ദേ വാ വാ. ഞാൻ പോവാണേ,
എന്താ കണ്ട
ഞാൻ പോവാ, വന്നു വന്നു.
അപ്പോൾ മീൻ ഉണ്ടാക്കാൻ ഉള്ളി പിന്നെ ഇഞ്ചി കരിയട്ടെ, അത് ഉണ്ടാക്കണ കാണിച്ചില്ല, സമയമല്ല ഇനി.
അല്ലേ?
ആ ആ ആ, കരയണ്ട കരയണ്ട.
നമ്മളെ വിശേഷം വരാൻ പറ്റ വഴി
സമയം നേരം വൈകി. ഇനിയിപ്പോൾ ഇതൊക്കെ ചതച്ചുണ്ടാക്കിയിട്ടൊക്കെ വേണം.
അതാണ്.
നേരം.
ഇതാ ഇതാ ഇതാ.
നമ്മൾ ഉണ്ടാക്കാൻ രീതി എങ്ങനെ പറഞ്ഞെടുത്താ?
നമ്മള് കൊടംപുളിയിലല്ല ഉണ്ടാക്കണേ, നമ്മള് പുളിയിലുണ്ടാക്കിയപ്പോ നാള് പറഞ്ഞേന്നു അങ്ങനെ പുളിയിൽ ഉണ്ടാക്കലില്ല, അതിനെക്കാട്ടി നല്ലത് കൊടംപുളിയിട്ട് ഉണ്ടാക്കണാണെന്ന്. പുളിനെക്കാട്ടും നല്ല സാധനം കൊടംപുളിയാണെന്ന്. പക്ഷെ കൊടംപുളി ഉണ്ട് നമുക്ക്, അതോടെ ഇഷ്ടമല്ല അതിന്റെ രുചി, അതുകൊണ്ടാണ് ഉണ്ടാക്കാത്തത്. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കും, എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് പുളി കാണാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് സംഭവം നല്ല പുളിയാണ് കേട്ടോ, സാധാ ഉപ്പൊന്നുമില്ലാതെ കുരു കളഞ്ഞെടുത്ത നല്ലൊരു പുളിയാണ് കേട്ടോ. അതിങ്ങനത്തെ നല്ല പുളി കിട്ടലേ അല്ല, ഇതെങ്ങനെയോ കിട്ടിയതാ.
അപ്പോൾ ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഉലുവ പൊട്ടിച്ചതിന് ശേഷം പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ ഒരു വെക്കല്. നമ്മൾ സാധാ മുളക് ഇട്ട പുളി, മുളകിട്ട മീൻകറി അങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അധികം ചാറൊന്നും ഇല്ലാത്ത, അത് കുറേ ഉള്ളത് കാരണം അതെല്ലാം കൂടി ഉണ്ടാക്കണില്ല. കുറച്ച് അപ്പൂസനും സന്തോഷനും പൊരിച്ച് കൊടുക്കും. അതാ പാറു,
ഇനിയിപ്പോ ആറ് ദിവസം എല്ലാവരും കുട്ടികളെ നോക്കാൻ നോക്കണം. അതിന് കുറെ ഒരു ഒഴിവും കിട്ടില്ല ഇപ്പൊ നമുക്കല്ലേ.
ഓ പാറു സ്വൈരം തരില്ല. കരീനുണ്ടല്ലേ മുഖത്തേക്കൊക്കെ ഇങ്ങനെ കരിയണേ. അതാണ് കണ്ട മുഖത്തേക്ക് നോക്കിയിട്ടാ കരിയണേ, എടുക്കാനാവും ചിലപ്പോ. അപ്പോൾ ഇതൊക്കെ ആക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ എങ്ങനെയില്ല സമയം വൈകും ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നമുക്ക് കാണാം.
നാളെ നല്ല വിശേഷമായിട്ട് വരാം.
അതെ, അപ്പോൾ എല്ലാവർക്കും ബായ്.